യാത്രക്കാരായ നോമ്പുകാർക്ക് ഇഫ്താർ ഖൈമ എന്ന പേരിൽ നോമ്പുതുറ വിഭവങ്ങൾ ഒരുക്കി എസ് വൈ എസ് മണ്ണാർക്കാട് സോണൽ committee. സംസ്ഥാനത്തെ എല്ലാ കേന്ദ്രങ്ങളിലും യാത്രക്കാരായ നോമ്പുകാർക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇഫ്താർ ഖൈമകൾ സംഘടിപ്പിച്ചു വരുന്നു. റമദാൻ ഒന്ന് മുതൽ മുപ്പത് വരെയും ഇഫ്താർ വിഭവങ്ങളുടെ വിതരണം നടക്കുമെന്നും എസ് വൈ എസ് മണ്ണാർക്കാട് സോണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്തിപ്പുഴ, നെല്ലിപ്പുഴ, ചിറക്കൽപ്പടി ഉൾപ്പെടെ മൂന്ന് കേന്ദ്രങ്ങളിലാണ് നോമ്പ് തുറക്കാവശ്യമായ ഭക്ഷണപ്പൊതികൾ നൽകുന്നത് എന്നും ഓരോ കേന്ദ്രങ്ങളിലും നൂറിൽ പരം നോമ്പുകാർക്ക് ആവശ്യമായ വിഭവങ്ങളാണ് എത്തിച്ചു നൽകുന്നത് എന്നും എസ് വൈ എസ് മണ്ണാർക്കാട് zonal committee general secretary Luqman Saqafi പറഞ്ഞു.
സമസ്ത കേരള സുന്നി യുവജന സംഘം കേരള സ്റ്റേറ്റ് മുഴുവനുമായി പാലക്കാട് ജില്ലയിൽ പന്ത്രണ്ട് സോണുകളുണ്ട്. ഇങ്ങനെ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും നൂറ്റി അൻപതിലേറെ കേന്ദ്രങ്ങളിൽ യാത്രക്കാരായ ആളുകളെയും രോഗികളെയും അതുപോലെ തന്നെ അശരണരായ നോമ്പ് തുറക്കാനും മറ്റൊക്കെ പ്രയാസപ്പെടുന്ന ആളുകളെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്തു വരുന്ന ഒരു പ്രവർത്തനമാണ് ഇഫ്താർ ഖൈമ. ഈ ഇഫ്താർ ഖൈമയുടെ സഹായം ജനങ്ങളിലേക്ക് ലഭിക്കുന്നത് വളരെ ഉപകാരപ്രദമായ കാര്യമായി ജനങ്ങളൊക്കെ അനുഭവം പറയുന്നത് നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇഫ്താർ ഖൈമ കൊണ്ട് നാം ലക്ഷ്യമാക്കുന്നത് മുഅ്മിനീങ്ങളായ ആളുകൾ അവരുടെ നോമ്പ് തുറയുടെ സമയത്ത് അവർക്ക് യാത്രയും മറ്റുമൊക്കെ ആയതുകൊണ്ട് ഒരു കേന്ദ്രത്തിൽ ചെന്നുകൊണ്ട് നോമ്പുറക്കാനുള്ള പ്രയാസം അനുഭവിക്കുമ്പോൾ വലിയ വലിയ യാത്രക്കാരായ ആളുകൾ ബസ്സുകളിലും അതുപോലെ തന്നെ ദീർഘയാത്ര യാത്രക്കാരായ ആളുകളൊക്കെ അവരെ നമ്മുടെ ഇത്തരം ഇഫ്താർ കേന്ദ്രങ്ങളൊക്കെ സമീപിച്ചുകൊണ്ട് നമ്മുടെ ഇത്ത ഹൈമ ഹൈമകളിൽ നിന്ന് നോമ്പ് തുറക്കാനുള്ള സംവിധാനങ്ങൾ അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഓരോ ദിവസങ്ങളിലായിക്കൊണ്ട് നൂറിലേറെ ആളുകൾക്ക് നമുക്ക് സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓരോ കേന്ദ്രങ്ങളും ഓരോ രൂപത്തിലാണ്. നമ്മുടെ മണ്ണാർക്കാട് മേഖലയിൽ തന്നെ മൂന്ന് സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. ഒന്ന് ഈ നെല്ലിപ്പുഴയിൽ വെച്ച്, മറ്റൊന്ന് ചിറക്കൽപ്പടിയിൽ, മറ്റൊന്ന് കുമരംപുത്തൂർ ഭാഗത്ത് വെച്ച്. ഇങ്ങനെ മൂന്ന് കേന്ദ്രങ്ങളിലാണ് നൂറ് പേർക്കാണ് ഒരു കേന്ദ്രത്തിൽ നോമ്പ് തുറക്കാനുള്ള സംവിധാനം ഒരുക്കുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ അതിലേറെ നല്ല വിപുലമായി നടക്കുന്ന സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്.
സെക്രട്ടറി കരീം പുല്ലശ്ശേരി, സാമൂഹിക് അനീഫ വിയകൃഷി, സെക്രട്ടറി സമദ് വല്ലിയിൽ, ഉസ്മാൻ ചങ്ങലേരി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ ഭക്ഷണ കിറ്റുകളുടെ വിതരണം നടത്തിയത്.